നമസ്കാരം. റഷ്യയിൽ വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനി അന്തരിച്ചു. യമാലോ നെനറ്റ്സ് മേഖലയിൽ നവൽനി ജയിലിൽ തടങ്കിൽ കഴിയുന്ന ജയിലിലെ അധികൃതരാണ് വിവരം തങ്ങളുടെ വെബ്സൈറ്റിൽ ഇട്ടത്. വെള്ളിയാഴ്ച പതിവ് നടത്തത്തിന് ശേഷം നവൽനിക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടു. പൊടുന്നനെ അദ്ദേഹം അബോധാവസ്ഥയിലായി. മെഡിക്കൽ ജീവനക്കാർ എത്തി പരിശോധിച്ചെങ്കിലും അവർക്ക് നവൽനിയെ രക്ഷിക്കാനായില്ല. മരണകാരണം എന്താണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് റഷ്യൻ ഭരണകൂടവും അറിയിച്ചു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിത്യവിമർശകനും റഷ്യയിലെ ഏറ്റവും പ്രമുഖ പ്രതിപക്ഷ നേതാവുമായ നവൽനിയെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പത്തൊൻപത് വർഷത്തേക്ക് കൂടി റഷ്യൻ കോടതി ശിക്ഷിച്ചിരുന്നു. മോസ്കോയ്ക്ക് ആയിരത്തി തൊള്ളായിരം കിലോമീറ്റർ അകലെ യാമലോ നെനറ്റ്സ് മേഖലയിലെ കുപ്രസിദ്ധമായ ജയിലിലാണ് നവൽനിയെ പാർപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ നവൽനി ജയിലിലായിരുന്നു. റഷ്യൻ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ നടത്തിയതെന്ന് സംശയിക്കുന്ന വിഷവാതക പ്രയോഗത്തിന് പിന്നാലെ ജർമ്മനിയിലെ ചികിത്സയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ ഉടനെയായിരുന്നു അറസ്റ്റ്. അറസ്റ്റിന് മുമ്പ് അദ്ദേഹം ഔദ്യോഗിക തലത്തിലെ അഴിമതിക്കെതിരെ പ്രചാരണം നടത്തുകയും ക്രെംലിൻ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ചായയിലെ വിഷബാധയെ തുടർന്ന് അലക്സി നവൽനിയുടെ നില മോശമായത്. സൈബീരിയൻ പട്ടണമായ ടോംസ്കിൽ നിന്ന് മോസ്കോയിലേക്കുള്ള യാത്രാമധ്യേ ഫ്ലൈറ്റിൽ വെച്ചാണ് അദ്ദേഹത്തിന് വിഷബാധയുണ്ടായത്. പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന സമയത്തും വിഷബാധയേറ്റിരുന്നു. നിരവധി തവണ അലക്സിയുടെ നാവിന്റെ ചൂടറിഞ്ഞിട്ടുള്ളയാളാണ് പുടിൻ. എതിരാളികളെ നിശബ്ദരാക്കാൻ എന്തും ചെയ്യുമെന്ന ദുഷ്പേരും പുടിനുണ്ട്. അലക്സി പലതവണ ജയിലിൽ അടക്കപ്പെട്ടു. പക്ഷേ കുടുംബവും പാർട്ടിയും മാധ്യമങ്ങളും ഉയർത്തുന്ന ആരോപണത്തെ പുടിന്റെ വക്താവ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മറക്കാൻ കഴിയാത്ത കാര്യം റഷ്യയുടെ വിഷചരിത്രമാണ്. സ്റ്റാലിന്റെ കാലം തൊട്ട് തുടങ്ങിയ കോടികൾ ചെലവിട്ടുകൊണ്ടുള്ള ടോക്സിക്കോളജി പരീക്ഷണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എതിരാളികൾക്ക് നേരെ പ്ലൂട്ടോണിയം വിഷം കൊടുത്ത് കൊല്ലിക്കാൻ കഴിയുന്ന റഷ്യൻ ചാരസുന്ദരിമാർ നിരവധിയാണ്. പുടിന്റെ ഒരു കാമുകിയെ പോലും കെ ജി ബി ഈ രീതിയിൽ കൊന്നിട്ടുണ്ട്. വന്നു വന്ന് പുടിനെ വിമർശിക്കുന്നവരെല്ലാം വെടിയേറ്റും കെട്ടിടത്തിൽ നിന്ന് വീണും വിഷമേറ്റും കൊല്ലപ്പെടുന്ന അവസ്ഥയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പുടിന്റെ കക്ഷി യുണൈറ്റഡ് റഷ്യ ഭൂരിപക്ഷം ഉറപ്പിച്ചത് കള്ള വോട്ടുകളിലൂടെയാണെന്ന് ആരോപിച്ച് നടത്തിയ സമരത്തോടെയായിരുന്നു റഷ്യൻ രാഷ്ട്രീയത്തിന്റെ നടുത്തളത്തിലേക്ക് അലക്സി നവൽനിയുടെ ആഗമനം. പുടിൻ മൂന്നാം തവണയും പ്രസിഡന്റ് ആകുന്നതിനെതിരായ സമരമായി അത് തുടരുകയും ചെയ്തു. അതിനുവേണ്ടി നവൽനിയുടെ സംഘടന മുഖ്യമായി കൂട്ടുപിടിച്ചത് സാമൂഹ്യ മാധ്യമങ്ങളെയാണ്. ഭരണതലത്തിൽ നടക്കുന്ന അഴിമതിയുടെ ഞെട്ടിക്കുന്ന ഒട്ടേറെ ഉദാഹരണങ്ങൾ ചിത്രസഹിതം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനമധ്യത്തിലെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. പുടിന്റെ യുണൈറ്റഡ് റഷ്യ പാർട്ടിയെ അവർ കള്ളന്മാരുടെയും തട്ടിപ്പുകാരുടെയും കക്ഷിയെന്ന് വിളിക്കുന്നു. പലതവണ നവൽനി അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലാവുകയും ചെയ്തു. ക്രിമിനൽ കേസിൽ കുടുങ്ങിയത് കാരണം പാർലമെന്റിലേക്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനായില്ല. പുടിൻ ഏറ്റവും ഭയപ്പെടുന്ന റഷ്യൻ നേതാവ് എന്ന് പോലും ചില അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ച അലക്സി നവൽനി കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പുടിന്റെ മുഖ്യ എതിരാളിയായിരിക്കുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഒരു പണമിടപാട് കേസിൽ കോടതിയിൽ നിന്നുണ്ടായ ജയിൽ ശിക്ഷ അതിന് തടസ്സമായി. ഈ കേസ് പുടിന്റെ ഗവൺമെന്റ് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. തന്റെ അധികാരം നിലനിർത്താൻ ഹിറ്റ്ലർക്ക് സമാനമായ ചെയ്തികളാണ് പുടിൻ കാട്ടിക്കൂട്ടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുടിന്റെ സ്ഥിരം വിമർശകനായ പ്രതിപക്ഷ നേതാവ് ബോറിസ് നെംറ്റേവ് തെരുവിൽ വെടിയേറ്റ് മരിച്ചിരുന്നു. വൈകുന്നേരം ഒരു സ്ത്രീക്കൊപ്പം ഒരു പാലത്തിലൂടെ നടന്നു പോകുന്നതിനിടെയാണ് മോസ്കോയിലെ തെരുവിൽ വെച്ച് നെംറ്റേസാബ് വെടിയേറ്റ് മരിച്ചത്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നിന്ന് തിരിച്ചറിയപ്പെടാത്ത രീതിയിലാണ് ഇദ്ദേഹത്തിനെതിരെ നാലുവട്ടം വെടിവെച്ചത്. തുടർന്ന് മുൻ ഉപപ്രധാനമന്ത്രി കൂടിയായിരുന്ന നെംറ്റേസാബ് മരണമടയുകയായിരുന്നു. ക്രെംലിന് തൊട്ടടുത്ത് നിന്നാണ് ഈ വെടിവെപ്പ് നടന്നത്. എന്നാൽ കൂടെയുള്ള സ്ത്രീ ആക്രമിക്കപ്പെട്ടില്ല. ഇവർ യുക്രൈൻകാരിയാണെന്നാണ് സൂചന.
സംഭവത്തെ പ്രസിഡന്റ് പുടിൻ അപലപിച്ചിരുന്നു. ഇതിനു പുറകിൽ കോൺട്രാക്ട് കില്ലർമാരാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിപക്ഷം മോസ്കോയിൽ സംഘടിപ്പിക്കാനിരുന്ന വലിയ പ്രതിഷേധത്തിനെതിരെയുള്ള പ്രതികരണമാണ് ഈ വെടിവെപ്പെന്നാണ് പുടിന്റെ വക്താവായ ദിമിത്രി പെസ്കോവ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് നെംറ്റേസവ് റഷ്യയിലെ ഉപപ്രധാനമന്ത്രി സേവനമനുഷ്ഠിച്ചിരുന്നത്. ഒരു വേള ഇദ്ദേഹം ബോറിസ് യെൽറ്റ്സിന്റെ പിന്തുടർച്ച അവകാശിയായി ഉയർന്നു വരാനുള്ള സാധ്യതയും തെളിഞ്ഞിരുന്നു. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന ആശങ്ക അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പുടിൻ സർക്കാരിന്റെ കഴിവുകേടിനെ നെംസെസാവ് കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഇതിനു പുറമെ അഴിമതി, യുക്രൈന്റെ കാര്യത്തിലുള്ള റഷ്യയുടെ നിലപാട് തുടങ്ങിയവയും അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. അഴിമതിക്കെതിരെ തെരുവുകളിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ച നെറ്റിസാവ് അഴിമതിയെ വിമർശിച്ച് ശക്തമായ ഭാഷയിൽ എഴുതുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത ദിവസം ഏറ്റവും വലിയ പ്രതിഷേധം മോസ്കോയിൽ സംഘടിപ്പിക്കാനിരിക്കെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടിരുന്നത്. ഫിനാൻഷ്യൽ ടൈംസിൽ പുടിനെ വിമർശിച്ചുകൊണ്ട് എഴുതിയതിന് തൊട്ടുപിറകെയാണ് നെറ്റിസേവിന്റെ മരണവും സംഭവിക്കുന്നത്.